വി.കെ പ്രശാന്ത് MLA യുടെ ശാസ്തമംഗലത്തെ ഓഫീസ് ഒഴിയണമെന്ന ആവശ്യവുമായി ശാസ്തമംഗലം കൗൺസിലർ ആർ ശ്രീലേഖ. കെട്ടിടം കോർപ്പറേഷൻ പരിധിയിൽ വരുന്നു എന്നതാണ് ശ്രീലേഖ പറയുന്നത്. ആവശ്യം തള്ളി വി.കെ പ്രശാന്ത് MLA. സംഭവം രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ലെന്ന് പ്രതികരിച്ച മേയർ വി. വി രാജേഷ്. ആവശ്യത്തിന് പിന്നിൽ രാഷ്ട്രീയ താൽപര്യമുണ്ടെന്ന് വിമർശിച്ച cpim.
കൗൺസിലറുടെ ഓഫീസിന് സ്ഥലപരിമിതി ഉള്ളതിനാൽ കെട്ടിടം ഒഴിഞ്ഞു നൽകണമെന്നായിരുന്നു ആവശ്യം. ആവശ്യം ഫോൺ കോൾ വഴി MLA അറിയിച്ചത് ഇന്നലെ. തുടർന്ന് ഇന്ന് രാവിലെ കാലാവധി കഴിയാതെ മാറാൻ കഴിയില്ലെന്ന് പരസ്യമായി വ്യക്തമാക്കി MLA.
ഇവിടെ ഒരു കൗൺസിലറായി ജയിച്ച ഒരാൾ എനിക്ക് ഈ സൗകര്യം പോരാ എന്ന് പറഞ്ഞ് MLA-യോട് മാറാൻ പറഞ്ഞാൽ അത് മര്യാദകേടല്ലേ, ശുദ്ധ മര്യാദകേടല്ലേ അവർ കാണിക്കുന്നത്. അപ്പൊ അത് അങ്ങനെ ഒരു തിട്ടൂരം അനുവദിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
തമ്മിലുള്ള സൗഹൃദം കണക്കിലെടുത്താണ് മറ്റാരെയും അറിയിക്കാതെ നേരിട്ട് ഫോണിൽ വിളിച്ച് കാര്യം പറഞ്ഞതെന്ന് ആർ ശ്രീലേഖ.
ഒരു റിക്വസ്റ്റ് ഉണ്ട്, എനിക്കിരിക്കാനൊരു സ്ഥലമില്ല. അപ്പോൾ ആ ഒരു ഓഫീസ് പ്രശാന്ത് ഒന്ന് മാറിത്തരാൻ പറ്റുമോ, അതൊന്ന് പരിഗണിക്കണേ, അതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് ഇപ്രാവശ്യം ബുദ്ധിമുട്ടായിരിക്കും ഇലക്ഷൻ കഴിയുന്നത് വരെ, അത് പത്രക്കാരോട് ഞാൻ എന്ത് പറയും എന്ന് ചോദിച്ചു.
വിവാദ ഓഫീസ് കെട്ടിടത്തിൽ വെച്ചുള്ള സൗഹൃദ സംഭാഷണത്തിലും പരസ്പരം വിട്ടുകൊടുക്കാതെ MLA-യും കൗൺസിലറും.
എൻ്റെ ആളുകളും ഞാനും പക്ഷേ ഇവിടെ ആ ഓഫീസിൽ ഇരിക്കും, അല്ലാതെ എനിക്ക് നിവൃത്തിയില്ല. അതിൻ്റെ ബുദ്ധിമുട്ട് പ്രശാന്ത് സഹിക്കണം, അത്രയേ ഉള്ളൂ.
ഏയ് ഇല്ല, 7 വർഷം ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് മേഡം അവിടെ ഇരിക്കുന്നുണ്ടോ എനിക്കും വരാനില്ല.
ശരി ശരി, അത്രയും മാത്രം മതി.
സംഭവത്തിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ട കാര്യമില്ലെന്നായിരുന്നു മേയറുടെ പ്രതികരണം. ഇത്തരത്തിലൊരു പരാതി ഉയർന്ന സ്ഥിതിക്ക് കോർപ്പറേഷൻ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്നതിലെ രേഖകൾ മുഴുവൻ പരിശോധിക്കുമെന്നും അറിയിച്ചു. അതേസമയം ശ്രീലേഖയുടെ ആവശ്യത്തിനു പിന്നിൽ രാഷ്ട്രീയ താൽപര്യമുണ്ടെന്നായിരുന്നു CPM-ന്റെ വിമർശനം. CPIM-ൽ നിന്ന് BJP Thiruvananthapuram corporation പിടിച്ചെടുത്തതിന് ശേഷം നടക്കുന്ന ആദ്യ രാഷ്ട്രീയ തർക്ക ഇടമായിരിക്കുകയാണ് വി.കെ പ്രശാന്ത് MLA-യുടെ ഓഫീസ്. Kerala Vision News, Thiruvananthapuram.